വടക്കാഞ്ചേരി കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയിൽ ബാലവേദി ഏകദിന ക്യാമ്പ് വർണ്ണകൂടാരം സംഘടിപ്പിച്ചു. നോവലിസ്റ്റ് വി.എം. ദേവദാസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുതി ഇക്കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ+ നേടിയ മച്ചാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അഭിനവിന് തുടർ പഠനത്തിനാവശ്യമായ പുസ്തകങ്ങൾ, ടാബ് എന്നിവയ്ക്കായി ലൈബ്രറി അംഗങ്ങൾ ശേഖരിച്ച തുക സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ കൈമാറി. വിദ്യാധൻ പാൻ ഇന്ത്യ സ്കോളർഷിപ്പ് കോർഡിനേറ്റർ ജനിത അഭിനവിന്റെ തുടർ പഠനത്തിനാവശ്യമായ സ്കോളർഷിപ്പ് ചടങ്ങിൽ വാഗ്ദാനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷനായി. പ്രധാന അധ്യാപിക ഷീന, ലൈബ്രറി സെക്രട്ടറി ജി സത്യൻ, ബാലവേദി പ്രസിഡന്റ് ഗായത്രി ഗോപകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ബാലവേദി ക്യാമ്പിൽ നാടൻപാട്ട്, കഥ, കവിതാ ശില്പശാലയും വർണ്ണക്കടലാസ് ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തികളുടെ പരിശീലനവും നടന്നു.
എല്ലാ കുടുംബങ്ങൾക്കും ഭൂമി എന്ന പൊതു സാഹചര്യം, ആ നിലയിൽ ഇല്ലാത്ത പ്രശ്നം കൂടി അഡ്രസ് ചെയ്തുകൊണ്ടാണ് സംസ്ഥാനത്ത് ഏകദേശം 4 ലക്ഷത്തോളം പട്ടയം ഈ ഗവൺമെന്റ് കഴിഞ്ഞ വർഷങ്ങളിൽ കൊടുത്തത്. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ മാലാഖയിലെ മിച്ചഭൂമി ഉൾപ്പെടെ 10-22 പേർക്ക് പട്ടയം നൽകി. വീണ്ടും പട്ടയ അസംബ്ലിയിൽ പട്ടയ പരിപാടി നടന്നു. വനഭൂമി പട്ടയത്തിന്റെ പ്രശ്നം വ്യത്യസ്തമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ പിഡബ്ല്യുഡി പുറമ്പോക്കിന് പട്ടയം കൊടുക്കല്, അതല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഇറിഗേഷൻ പുറമ്പോക്കിന് പട്ടയം കൊടുക്കല്, അവിടെയൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് ഡിപ്പാർട്ട്മെന്റ് വക ഭൂമി എന്നതുകൊണ്ട് അവരുടെ വികസനാവശ്യവുമായി ബന്ധപ്പെട്ടാണ് അതിന്റെ കാര്യം തീരുമാനം. ഇതുപോലെ തന്നെയാണ് വനഭൂമി. ദീർഘകാലമായി വനഭൂമിയിൽ താമസിക്കുന്ന